കുറേ ദിവസമായിട്ട് കോളേജിലേക്ക് പോകാൻ ബസ് സ്റ്റോപ്പിലേക്ക് ഓട്ടോ പിടിച്ചിട്ടോ അല്ലെങ്കിൽ നടന്നിട്ടാണ് പോവുക. ഓട്ടോ കിട്ടിയാൽ autoyil കയറും. പക്ഷേ autoyil കയറുമ്പോൾ എപ്പോഴും ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഇവർ മിനിമം ചാർജിന് നല്ലോണം പൈസ വാങ്ങും കേട്ടോ. സാമർഥ്യമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്കത് കൊടുക്കാനും തോന്നില്ല. പക്ഷേ കുറച്ച് വയസ്സായ ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് 10-ഓ 20-ഓ കൂടുതൽ കൊടുക്കാൻ തോന്നും. അന്നൊരു സമാധാനവും കിട്ടും. അന്ന് ഇന്ന് കോളേജ് കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ഇതേ വയസ്സായ ഒരു ഉപ്പയാണ് കേട്ടോ ഓട്ടോ ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി മിനിമം ചാർജിന് ഒരു 20 രൂപ കൂട്ടി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഉപ്പാൻ്റെ വയസ്സ് ചോദിച്ചപ്പോഴാണ് ഞാൻ ആകെ ഷോക്കായി പോയത്. നല്ല തണ്ടും തടിയും ശരീരവും ആരോഗ്യവും എല്ലാം ഉണ്ടായിട്ടും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാത്ത എത്രയോ പേരുള്ള ഈ സമൂഹത്തിൽ ഇങ്ങനെ ഒരാളെ കണ്ടപ്പോൾ എനിക്കൊന്ന് സംസാരിച്ച് നോക്കാനായിട്ട് തോന്നിട്ടോ.
ഈ വയസ്സിൽ നിങ്ങൾ അധ്വാനിക്കണില്ലേ?
അധ്വാനിക്കില്ലേ പറഞ്ഞ പ്രാരാബ്ദമുണ്ട്.
ഈ ഒരു വയസ്സിലും ഈ കുടുംബത്തിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്ന ഈ ഉപ്പാക്ക് ആയുസ്സും ആരോഗ്യവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പൈസ കൊടുത്തു. പക്ഷെ അതെനിക്ക് പോരാൻ തോന്നി. ഞാൻ വീണ്ടും നാളത്തേക്ക് വെച്ച പൈസയും കൂടെ കൊടുക്കാനായിട്ട് വണ്ടി നിർത്തിയിട്ടോ.
ഒരു ദിവസം ഓട്ടം പോയാൽ എത്ര രൂപ കിട്ടും?
അത് പല മാതിരി ഉണ്ടാവും ചിലപ്പോ.
അല്ല, ഇത് എന്തെങ്കിലും കഴിക്കി പോയി പിടിക്ക് പിടിക്ക്.
അയ്യേ, വേണ്ട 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 വേണ്ടമ്മാ, പറയുന്നത് കേക്ക്. വേണ്ട, റബ്ബ് തരുന്നത് വാങ്ങും, അത്രേ ഉള്ളൂ.
ഇല്ലാന്ന് പിടിക്ക്. ഇത് റബ്ബ് തന്നതാണ്, പിടിക്ക്. റബ്ബ് തന്നതാണിത്. ശരി, പോയി റെസ്റ്റ് എടുക്കും കുറച്ച് നേരം.
ഏ
കുറച്ച് നേരം അപ്പൊ റെസ്റ്റ് എടുക്കാലോ. ഇനി വൈകുന്നേരം ഇറങ്ങിയാ പോരെ?
മണിക്കൂർ കഴിഞ്ഞ്.
ഇത്രയും വെയിലിങ്ങനെ നിക്കണ പോയിട്ട്.
അപ്പോഴേ ഇത്രയും വയസ്സായിട്ടും കുടുംബത്തിന് വേണ്ടി ഇതുപോലെ കഷ്ടപ്പെടുന്നവരെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെയും സന്തോഷിപ്പിക്കാം കേട്ടോ. അപ്പം ശരി, ടാറ്റാ.